രണ്ട് പേരെ പിക്ക് ചെയ്യും. അവർക്ക് ബ്ലിഷോപ്പറിൻ്റെ ഒരു ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കും. കമൻറ്റ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും ചാൻസ് കൂടുതലുണ്ട് ഈ ഒരു ഗിവ് അവേ കിട്ടാൻ വേണ്ടിയിട്ടുള്ള.
ഇനി എല്ലാ വീഡിയോസിലും എന്തെങ്കിലും ഇവർക്ക് ഇനിയുള്ള വീഡിയോസിലെല്ലാം ഗിഫ്റ്റ്.
ഗിഫ്റ്റ് ആയിരിക്കും, എല്ലാത്തിലും ഗിഫ്റ്റ് ആയിരിക്കും എല്ലാ വീഡിയോസിലും.
അതെ കേട്ട്
ഷോപ്പറിൽ വന്ന് അങ്ങോട്ട് ഇനി ഗിഫ്റ്റിൻ്റെ ഒരു കളിയാണ്.
ഷമീർക്ക, ബ്ലിഷോപ്പറിൽ നമ്മൾ രണ്ടുപേര് കൂടി നിൽക്കുന്ന വീഡിയോ ഫസ്റ്റാണ് വരുന്നത്.
ഓ ഒരുമിച്ച്, അതെ, ഫസ്റ്റ്
ഇനി മുതൽ ബ്ലിഷോപ്പറിൽ വരുന്ന വീഡിയോസ് ഞങ്ങൾ രണ്ടുപേരുള്ളത്. എൻ്റെ പേര് മെഹബൂബ്, ഷമീർ.
എൻ്റെ ഒരു ഷമീർ.
നമ്മൾ രണ്ടുപേരാണ് ബ്ലിഷോപ്പറിലുള്ള സ്റ്റോക്കുകളെ കുറിച്ചും എല്ലാ ഡീറ്റെയിൽസിനെ കുറിച്ചും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നുള്ളത്.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുക.
ബ്ലിഷോപ്പറിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത് ഷോപ്പ് തേടിയിട്ടും ആപ്ലിക്കേഷൻ തേടിയിട്ടും രണ്ട് തരത്തിലായിട്ടാണ് വരുന്നത്. ഷോപ്പിലുള്ള സ്റ്റോക്കുകളും ആപ്ലിക്കേഷനിലെ സ്റ്റോക്കുകളൊക്കെ ഡെയിലി, വീക്ക്ലി എന്ന പോലെ നമ്മൾ
കറക്റ്റ് സമയത്ത് കസ്റ്റമറിലേക്ക് അപ്ഡേഷൻ എത്തിച്ചു കൊടുക്കുക.
അതെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഓരോ ഫോൺസിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക എന്നുള്ളതാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഒരു 10,000 15,000 പ്രൈസ് റേഞ്ചിൽ വരുന്ന 5G ഫോണുകളാണ്.
ഫോണുകളാണ്. അതിന് മുമ്പായിട്ട് ഒറ്റ കാര്യം പറയട്ടെ, നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ, ഒരു കമൻറ്റും ബ്ലിഷോപ്പറിനെ കുറിച്ച് നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ ഒറ്റ കമൻറ്റും ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ നമ്മൾ രണ്ടുപേരായിക്കോട്ടെ അല്ലേ, രണ്ട് പേരെ പിക്ക് ചെയ്യും.
ആ രണ്ടുപേര്
അവർക്ക് ബ്ലിഷോപ്പറിൻ്റെ വക ഒരു ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കും. ചെയ്യേണ്ട കാര്യം ഈ പിന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റും ചെയ്യുക.
നിങ്ങൾ
അങ്ങനത്തെ രണ്ട് പേരെ, കാരണം ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ പേജിൽ ആളുകൾ കുറവാണ്, ചാൻസ് കൂടുതലാണ്.
കുറവ്, ഇപ്പൊ ചാൻസ് കൂടുതലാണെന്ന്.
അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും ചാൻസ് കൂടുതലുണ്ട് ഈ ഒരു ഗിവ് അവേ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അത് മറക്കാതെ അത് ചെയ്യാം.
ഓക്കെ, ഈ വീഡിയോ ഇട്ട് 10 ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവരെ ഗിവ് അവേ വിന്നർ നമ്മൾ സെലക്ട് ചെയ്യട്ടോ.
സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് നമ്മൾ ഈ ഗിവ് അവേ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് അവരുടെ അഡ്രസ്സിൽ കുറേ അയച്ചു കൊടുക്കും.
വീഡിയോ കണ്ട് കമന്റ് ഇട്ട് ഷെയർ ചെയ്താൽ മതി.
ഷെയർ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ഒരു 15K 10K 15K റേഞ്ചുള്ള 5G phones ആണ്.
ആ റേഞ്ചിലുള്ള കുറച്ച് ഫോണുകൾ പരിചയപ്പെടുത്തി കൊടുക്കും.
ഓക്കെ, നമുക്ക് കൗണ്ടർ, നമ്മുടെ കൗണ്ടറാണ് ഈ കൗണ്ടറാണ് ഏകദേശം എല്ലാം മിക്സ്ഡ് ആയിട്ട് വരുന്ന കൗണ്ടർ ഇതാണ്.
ഫിക്സ് ആയിട്ട് കൗണ്ടറാണ്.
സാംസങ്ങിൽ ഒരു 10 റുപ്യ മുതൽ 15 റുപ്യ വരെയുള്ള ഒരു 5G phones.
ഉള്ള റേഞ്ചിലുള്ള കുറച്ച് ഫോണുകളല്ലേ ഇതൊക്കെ ഉണ്ട്.
ആ അതെ,
ഇതൊക്കെ സാംസങ്ങിൻ്റെ 5G ഫോണുകളാണ് കേട്ടോ. ഇതന്നെല്ലാം ഒരുപാടുണ്ട്.
ഇതിനൊക്കെ EMI ബ്ലിഷോപ്പറിൽ അവൈലബിൾ അല്ലേ? ഓക്കെ, ബ്ലിഷോപ്പറിൽ EMI available ആണ്.
ഷിപ്പറിൽ ഇതൊക്കെ EMI കിട്ടും.
ഇത് നമ്മൾ നേരത്തെ പറയാറുണ്ട്, എന്നാലും നിങ്ങളെ അറിവിന് വേണ്ടിയിട്ടാണ് ഇത് നൽകുന്നത്. ഓക്കെ, ഇതിലൊക്കെ സ്റ്റോറേജ് 6 GB 128.
GB RAM, 120 GB storage വരുന്നുണ്ട്.
ഇതിനൊക്കെ 6 മന്ത് വാറണ്ടിയാണ് ബ്ലിഷോപ്പർ നൽകുന്നത് കേട്ടോ.
അതെ, വാറണ്ടി ഉണ്ട്, 10 ദിവസം റീപ്ലേസ്മെൻറ്റ് പോളിസി ഉണ്ട്.
6 മന്ത് വാറണ്ടി. അതെ,
എല്ലാ തരം EMI available ആണ്. കയ്യിൽ ക്യാഷ് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ ഷോപ്പിൽ വരണോ നമ്മൾ? ആ
ഇനി അതെല്ലാം ആപ്ലിക്കേഷൻ ത്രൂ വീട്ടിലിരുന്നുകൊണ്ട് EMI ചെയ്തിട്ട് ആ രീതിയിൽ പർച്ചേസ് ചെയ്യാം. അങ്ങനെ എല്ലാ
ആപ്ലിക്കേഷനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. പിന്നെ വേറെ ഏതാ ബ്രാൻഡ് ഉള്ളത്? ഓപ്പോയിലുണ്ടോ?
ഓപ്പോയിലുണ്ട്, vivoയിലുണ്ട്, iQ series ഉണ്ട്, 15 രൂപേൻ്റെ താഴെ ഒരുപാട് 5G ഫോണുകൾ.
ഓക്കെ,
ഇതിലൊരു 90% ഫോണുകളും അല്ലേ ഈ കാണുന്ന ഇതിലൊക്കെ ഒരു 90% ഫോണുകളും 5G ഫോണുകൾ തന്നെയാണ്.
ആ,
ഒക്കെ 15,000 രൂപയിൽ താഴെ വരുന്ന AMOLED display, 5000 mAh battery backup, 6 GB, 8 GB, 128 GB storage, ആ റേഞ്ചിൽ വരുന്നത്.
Realme 11 5G എന്നൊക്കെ.
ഇതൊക്കെ ഏതാണ്ട് 11 മാസം വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ് കേട്ടോ. കമ്പനി warranty തന്നെ 11 മാസം വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്.
realmi 11 5G.
അതെ,
നമ്മൾ മറ്റുള്ള കൗണ്ടറിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇതേ പ്രൈസിന് വരുന്നുണ്ട്.
നമ്മൾ ഓരോ പ്രൈസ് റേഞ്ചിനനുസരിച്ചാണ് നമ്മൾ കൗണ്ടർ തരംതിരിച്ച് വെച്ചത്.
അപ്പോൾ
കസ്റ്റമർ വരുന്ന സമയത്ത് അവരുടെ ആവശ്യം എന്താണ് ആ രീതിയിൽ നമ്മൾ ഓരോ കാറ്റഗറി ആയിട്ട് വെച്ചതാണ്. കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് അവരെ ഓരോ കൗണ്ടറിലേക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് പ്രൊഡക്റ്റ് കാട്ടിക്കൊടുക്കും. മെഹബൂബേ, അതപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമർ എൻക്വയറി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ samsung S series ഫോണുകൾ, സീരീസ് അതൊക്കെ ഒരുപാട് ബ്ലിഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആ പ്രീമിയം സീരീസ് ഫോണുകൾ. യെസ്,
S23 plus ഇതൊക്കെ 10 മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട് കേട്ടോ. ഏതാണ്ട് പുതിയ 95,000 രൂപ വരെയുള്ള ഫോണാണ്. ബ്ലിഷോപ്പിൽ വരുന്ന പ്രൈസ് 58,000 രൂപ.
ആണോ?
അത് 10 മാസം വാറണ്ടി ഉണ്ട്. നമുക്ക് ഫുൾ EMI കൊടുക്കല്ലോ കസ്റ്റമർക്ക്.
നമ്മുടെ ബ്ലിഷോപ്പറിന്റെ വാറണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ സ്പെഷ്യൽ പ്രൈസിലൊക്കെ പർച്ചേസ് ചെയ്യാം.
എല്ലാം ഉണ്ട്.
കൂപ്പൺ യൂസ് ചെയ്താൽ ഓഫറുണ്ട്.
അതെ അതെ.
പിന്നെ അതാണ് S23 Ultra ഉണ്ട്, ബോക്സ് പീസ് തന്നെ വരുന്നതാണ്.
ക്യാമറക്ക് ഒരു രക്ഷയില്ലാത്ത ക്യാമറ കേട്ടോ. 23 Ultra 200 mega pixel camera, zooming അല്ലേ, അടിപൊളി.
അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, സൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. yes, അതെ അതെ.
അതുപോലെ ഉണ്ട് S22 Ultra ഉണ്ട്. 22 അൾട്ര
അതുപോലെ S22 ചെറിയ ഫോൺ ഇതാണ്.
ഏട്ടനുണ്ട് അനിയനുണ്ട്, ഒരു കുടുംബത്തിലെ ഏട്ടനും അനിയനുണ്ട്.
അതെ, ബോക്സ് പീസ് അല്ലാതെ വരുന്ന മോഡലുണ്ട്. നല്ല ലേഡീസിനെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്.
അതെ അതെ അതെ. S22 കാലി സെറ്റ് വേണേൽ കാലിയുണ്ട്, ബോക്സ് പീസ് വേണേൽ ബോക്സ് പീസ് ഉണ്ട്. അതുപോലെ പിക്സലിൻ്റെ ഫോണുകളുണ്ട്, പിക്സലുണ്ട്, 6 Pro ഉണ്ട്, 7 Pro ഉണ്ട്.
അതുപോലെ തന്നെ പിക്സലിന്റെ ഫോൺ ഏതൊക്കെയുള്ളത്? ആ,
അതുപോലെ iPhone 13 ഉണ്ട്, 13 Pro ഉണ്ട്.
13 Pro ഒരുപാട് പേര് ചോദിക്കുന്ന മോഡലാണ് 13 Pro അല്ലേ?
അതെ, 15 പ്ലസ് ഒക്കെ ഉണ്ടല്ലോ, 10 മാസം വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസ് ഉണ്ട്. 15 പ്ലസ്
ഈ
പക്ക 100% ക്ലീൻ പീസാണ്. അതുപോലെ തന്നെ 10 മാസം കമ്പനി വാറണ്ടി ഉണ്ട്.
samsung ഫോൾഡ്, ഇതിന്റെ പ്രൈസൊക്കെ നമ്മൾ പറയാത്തത് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ എല്ലാ പ്രൈസും ഉണ്ട്.
ഒക്കെ ആപ്ലിക്കേഷനിൽ കിടക്കുന്നുണ്ടല്ലോ.
ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് നമ്മൾ ലിങ്ക് എന്തായാലും ഇതിന്റെ കമന്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് നൽകാം.
അതെ, കൊടുക്കാം.
അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് രണ്ടുപേരൂടി ഒന്നിച്ചുള്ളത്.
അത് ഒരുമിച്ചില്ല, ഫസ്റ്റത്തെ വീഡിയോ ആണ്.
അതെ, നിങ്ങൾ ആ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുക, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത്.
അതെ, നിങ്ങൾ പറഞ്ഞ രീതി ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകും.
അതെ, ഇനി എല്ലാ വീഡിയോസിലും എന്തെങ്കിലും ഇവർക്ക് ഇനിയുള്ള വീഡിയോസിലെല്ലാം ഗിഫ്റ്റ്.
ഗിഫ്റ്റ് ആയിട്ടില്ലേ, എല്ലാത്തിലും ഗിഫ്റ്റ് ആയിരിക്കും.
അതെ, അപ്പം
എല്ലാ വീഡിയോസിലും നമ്മളെ പിന്തുടരുന്ന ആളുകൾക്ക് പ്രൈസ്, ഓഫർ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് അറിയുകയും ചെയ്യും. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ആളുകളായിട്ടുള്ള നമ്മളെ ഫാമിലിയിൽ കുറഞ്ഞ ആളുകളെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ മാക്സിമം സോഷ്യൽ മീഡിയ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ടില്ലേ.
അപ്പോൾ ധൈര്യത്തിൽ കമൻറ്റ് ചെയ്യാം.
പിന്നെ ഈ പ്രീമിയം ഫോൺസ് സെപ്പറേറ്റ് ആയിട്ട് എൻക്വയറി വരുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇനി ഇതൊക്കെ അങ്ങനെ സ്റ്റോക്ക് വന്നതാണ്.
ആ,
അപ്പൊ ഇങ്ങനത്തെ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വീഡിയോ
നമ്മൾ അപ്ഡേഷൻ ചെയ്യുമ്പോൾ ബ്ലിഷോപ്പറിൽ എന്തൊക്കെ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഡെയിലി അപ്ഡേറ്റ് കസ്റ്റമർക്ക് കിട്ടും.
അപ്പൊ വരുന്നത് 2-3 ഫോണാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും.
അത് ചെയ്തുകൊണ്ട് നിൽക്കും. ഒരു പ്രൊഡക്റ്റ് പുതിയ വന്നാൽ അത് ചെയ്യും നമ്മൾ.
എന്നിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ട്
അപ്പോൾ നാളെ ഇനി നമ്മൾ ഇതുപോലത്തെ പുതിയ പ്രൊഡക്റ്റുകളായിട്ട് നാളെ ഇനി നമ്മൾ ഇനിയും വരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചിലപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക.
അതെ അതെ, ഉറപ്പാണ്.
ഗിഫ്റ്റ് ഉറപ്പാണ് ഇനിയുള്ള വീഡിയോസൊക്കെ ആയിട്ട്.
ബ്ലിഷോപ്പറിൽ വന്ന് അങ്ങോട്ട് ഇനി ഗിഫ്റ്റിൻ്റെ ഒരു കളിയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.